അല്ല, ഈ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ നിർമ്മാതാക്കളുടെ സംഘടന ഇതിനെതിരെ സ്വരം ഉയർത്തുകയും ഒക്കെ ചെയ്തു. അതിപ്പോ ഇത്തരം നിർമ്മാതാക്കളുടെ സംഘടനകൾ പോലും ഒരു പ്രത്യേക ഒരു ക്രൈസിസ് നിൽക്കുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുകയല്ലായിരുന്നു ചെയ്യേണ്ടത്.
അല്ല, അതിനകത്ത് അത് ലിസ് വേറെ ആരും കാണാത്തൊരു ഭാഗം കണ്ടു എന്നെനിക്ക് മനസ്സിലായി. അതായത് അതിനകത്ത് ഇത് ഇറങ്ങാതിരിക്കുന്നതിലൂടെ, ഈ സിനിമ ഇറക്കാതിരിക്കുന്നതിലൂടെ ഇതിൻ്റെ തീം എവിടെയോ ചോർന്ന് കിട്ടി. എനിക്കറിയത്തില്ലായിരുന്നു ഇതിൻ്റെ തീം എന്താണെന്ന്. ഇതിൻ്റെ തീം ചില ആളുകൾക്ക് തോന്നി, എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടോ, ഈ നിർമ്മാതാക്കളുടെ സംഘടനയിൽ ചില ആളുകൾക്ക് ഇതിൻ്റെ തീം ചോർന്ന് കിട്ടിയോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അവർ പ്രതിനിധാനം ചെയ്യുന്ന, അവർക്ക് വല്ല കാര്യവും സാധിക്കാനുള്ള, അവരെ രാഷ്ട്രീയ പാർട്ടി മുമ്പിൽ മിടുക്കനാവാൻ വേണ്ടി ഇത് തടയാൻ വന്നവനാണ് ഞാൻ എന്ന ഒരു നടപടി ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സിനിമയിലുള്ളവരെ എനിക്കറിയാവുന്ന കണക്ക് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. കാരണം നമ്മൾ പറയും രാഷ്ട്രീയക്കാർ കുറച്ച് ദീർഘമായി കാണുകയും അത് ഒരു മുഴം കൂട്ടിയെറിയുകയും ചെയ്യുന്നു. പക്ഷേ ഇതങ്ങനെ ഒരു മുഴമല്ല, നൂറ് മുഴം കൂട്ടിയെറിയുന്ന ഒരു സിനിമയിലുണ്ട്. അപ്പോൾ സിനിമയിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ കഥ മനസ്സിലായി. അപ്പോൾ ഈ സിനിമ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നോ സിനിമാ സമരമെന്ന് ചിന്തിക്കണം. അബുദാബിയിൽ മാധ്യമപ്രവർത്തകർ നടത്തിയ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തുള്ള എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറയുന്നുണ്ട്, ഇത് വെറുതെയാണ്, ഈ സമരം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവില്ല, ഇതെവിടെയും എത്തില്ല, ഇത് ഫലപ്രാപ്തിയിലെത്തില്ല, ഇത് ആർക്കെതിരെയാണ് ഈ സമരം എന്നെൻ്റെ പ്രസംഗത്തെ ഞാൻ ചോദിക്കുന്നു. അത് ആവർത്തിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ കഥ ആർക്കൊക്കെ അറിയാമായിരുന്നു? നമ്മൾ സിനിമ ടിക്കറ്റ് എടുത്ത് കയറിയപ്പോഴാണ് കണ്ടത്. ആർക്കൊക്കെ ഇതിൻ്റെ കഥ അറിയായിരുന്നു? ആ കഥ വരരുത് എന്ന ഉദ്ദേശത്തോടെ തടയാൻ വേണ്ടി ആയിരുന്നോ നിർമ്മാതാക്കളുടെ സംഘടനയുടെ സമരം? അവരെന്താ നേടിയ ആ സമരത്തിൽ? ഈ മീഡിയക്കാരും നാട്ടുകാരും എല്ലാം മണ്ടന്മാരാണോ? ആ സമരത്തിൽ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയോ നിർമ്മാതാക്കളോ എന്ത് ഏത് നടൻ്റെ ശമ്പളം കുറച്ചു? അതായിരുന്നു ഡിമാൻഡ്. ഏത് സംവിധായകൻ്റെ ശമ്പളം കുറച്ചു? ആ സമരം കൊണ്ട് എന്ത് നേടി? ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, അത് പിൻവലിക്കുന്നു, ഖേദം പ്രകടിപ്പിക്കും, മതിയോ? അതിനായിരുന്നോ സമരം? ആന്റണി പെരുമ്പാവൂർ ഒരു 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 ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണം, അത് അയാളെ കൊണ്ട് പിൻവലിപ്പിക്കണം, അതിനായിരുന്നോ സമരം?